ബീഹാറിൽ ഭരണ തുടർച്ച ഉറപ്പിച്ച് എൻ ഡി എ സഖ്യം. ബി ജെ പിയാണ് നിലവിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷി. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നൂറ്റി പത്ത് സീറ്റുകളിലായിരുന്നു മത്സരിച്ചത്. ഇതിൽ എഴുപത്തിനാല് സീറ്റുകളിൽ വിജയം നേടാൻ പാർട്ടിക്ക് കഴിഞ്ഞു. അതേസമയം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ മികച്ച പ്രകടനമാണ് ജെ ഡി യു കാഴ്ചവെക്കുന്നത്. നൂറ്റി ഒന്ന് സീറ്റിലാണ് ഇക്കുറി പാർട്ടി മത്സരിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റിൽ മത്സരിച്ച ജെ ഡി യു അന്ന് വെറും നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ മാത്രമാണ് വിജയിച്ചത്. അതുകൊണ്ട് തന്നെ നിതീഷിനെ സംബന്ധിച്ച് ഇത് വലിയൊരു തിരിച്ചുവരവായാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ജെ ഡി യുവിന്റെ മങ്ങുന്ന പ്രകടനത്തിൽ ബി ജെ പി ക്യാമ്പ് വലിയ അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്നു. അന്ന് നിതീഷിനെ മാറ്റി ബി ജെ പി നേതാവിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന ആവശ്യവും ഉയർന്നു. എന്നാൽ Nitish Kumar ഇനെ പിണക്കിയാൽ അദ്ദേഹം പ്രതിപക്ഷ സഖ്യത്തിൽ ചേക്കേറിയേക്കുമോ എന്ന ആശങ്ക കാരണം ബി ജെ പി ദേശീയ നേതൃത്വം സംസ്ഥാന നേതാക്കളുടെ ആവശ്യത്തിന് വഴങ്ങിയില്ല. ഇക്കുറിയും നിതീഷിനെ തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയാണ് എൻ ഡി എ മത്സരത്തിനിറങ്ങിയത്. ഒരുപക്ഷെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് സമാനമായ പ്രകടനമാണ് നിതീഷ് കാഴ്ചവെക്കുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപതിലേതിന് സമാനമായ അതൃപ്തികൾ മുന്നണിക്കുള്ളിൽ നിന്ന് തന്നെ നിതീഷ് നേരിടേണ്ടി വന്നേനെ. എന്നാൽ സീറ്റുകളിൽ ബി ജെ പിക്കൊപ്പം തന്നെ പിടിച്ചു നിൽക്കാനായതോടെ ബീഹാറിൽ വലിയേട്ടനാകാനുള്ള ബി ജെ പിയുടെ നീക്കങ്ങൾക്ക് കൂടിയാണ് ഇപ്പോൾ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. വോട്ട് ചോരിയും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമെല്ലാം ആയുധമാക്കി കളത്തിലിറങ്ങിയ മഹാസഖ്യത്തിന് ഇക്കുറിയും ബീഹാറിൽ നിരാശയാണ്. ആർ ജെ ഡിയുടെ കരുത്തിലാണ് മഹാസഖ്യം പിടിച്ചു നിൽക്കുന്നത് എന്നതാണ് ശ്രദ്ധേയമായ ഒരു കാര്യം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി പത്ത് സീറ്റുകളാണ് സഖ്യം നേടിയത്. ആർ ജെ ഡിക്ക് തനിച്ച് എഴുപത്തിയഞ്ച് സീറ്റുകളാണ് ലഭിച്ചത്. കോൺഗ്രസിൽ പത്തൊൻപത് സീറ്റുകൾ മാത്രമാണ് നേടാൻ സാധിച്ചത്. മഹാസഖ്യത്തിലെ ഇടതുപക്ഷ പാർട്ടികളും മികച്ച പ്രകടനമായിരുന്നു അന്ന് കാഴ്ചവെച്ചത്. ഇടതു പാർട്ടികൾക്ക് പതിനാറ് സീറ്റുകളാണ് ലഭിച്ചത്. ഇതിൽ സി പി ഐ ലിബറേഷൻ പന്ത്രണ്ട് സീറ്റുകളും സി പി ഐ എം രണ്ട് സീറ്റുകളും സി പി ഐ രണ്ട് സീറ്റുകളും നേടി. കൂടാതെ ഓൾ ഇന്ത്യ മജ്ലിസ് ഇത്തിഹാദുൽ മുസ്ലിമീൻ അഞ്ച് സീറ്റുകളും സ്വന്തമാക്കി. മറ്റ് പാർട്ടികളും സ്വതന്ത്രരും ചേർന്ന് ശേഷിക്കുന്ന എട്ടു സീറ്റുകളിൽ വിജയിച്ചു. ഭരണസഖ്യത്തിന് വിജയം ഉറപ്പിച്ച് എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നപ്പോൾ തന്നെ എൻ ഡി എ ക്യാമ്പുകളിൽ ആഘോഷങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. നരേന്ദ്രമോദിയുടെയും മുഖ്യമന്ത്രി Nitish Kumar ഇന്റെയും ചിത്രങ്ങൾ പതിപ്പിച്ച കുക്കിംഗ് പാനിൽ നിർമ്മിച്ച അഞ്ഞൂറ് കിലോയോളം വരുന്ന ലഡ്ഡുവും അഞ്ചു ലക്ഷം രസഗുളയും ഗുലാബ് ജാമും എല്ലാം വിജയവാർത്ത ഉറപ്പിച്ച് കാത്തിരുന്നു.
Subscribe to One India and never miss an update.